ലൂസി, എടി ലൂസി, നേരെ ഇത്രയായിട്ടൊരു ചായ തരാൻ നിനക്ക് സമയമായില്ലേ? എന്തോ പറയാൻ എന്റെ ഒരു തലവര. എടാ കൊച്ചനെ, ആ പാത്രം ഇങ്ങോട്ട് എടുത്തേ. ഞാടാ കൊച്ചൻ നോക്കിയിരിക്കുന്ന കണ്ടോ? എടി ലൂസിയേ,
എന്നാ അമ്മച്ചി ചായ കുടിക്കേ.
എത്ര പ്രാവശ്യം വിളിക്കണോടി? നിനക്കെന്താ ഇവിടെ ഇത്ര ജോലി? നിനക്ക് ആ പത്രം എടുത്ത് എന്റെ കയ്യിലോട്ട് തരരുതോ?
എന്നാ അമ്മച്ചി പത്രം. ഈ പത്രം എടുത്ത് അമ്മച്ചിക്ക് അങ്ങോട്ട് വായിക്കരുതോ? അമ്മച്ചിയുടെ കൈക്കോ കാലിനോ വല്ല കുഴപ്പമുണ്ടോ?
ചീ, എന്ത് പറഞ്ഞടി, എനിക്ക് സൗകര്യമില്ല. പിന്നെ നിന്നെ എന്തിനാ ഇവിടെ എന്റെ മോൻ കെട്ടിക്കൊണ്ട് വന്നത്? എന്റെ കാര്യം നോക്കാൻ ഇവിടുത്തെ ജോലി ചെയ്യാനുമാ.
എന്നാ പിന്നെ മോനോട് പറഞ്ഞൊരു വേലക്കാരി നിർത്തിയാ പോരായിരുന്നോ? എന്റെ ആവശ്യമുണ്ടോ ഇവിടെ?
അതേടി, നിനക്ക് ഞാനൊരു വേലക്കാരിയുടെ വില പോലും തന്നിട്ടില്ല.
എന്റെ അമ്മച്ചി ഒന്ന് അടങ്ങിയിരിക്കേ, എനിക്കൊരു 100 കൂട്ടം പണി കിടക്കുന്നു, ഞാൻ പോവാകത്തോട്ട്.
ഓ ചെല്ലേ, മല മറിക്കുമല്ലേ അവിടെ.
അമ്മേ ചായതാ, ഞാൻ പോട്ടെ.
നിനക്കകത്തോട്ട് ചെന്ന് ചായ എടുത്ത് കുടിക്കരുതോ?
അമ്മച്ചിക്ക് അകത്തോട്ട് ചെന്നാ ചായ കിട്ടത്തില്ലേ? ഞാൻ അമ്മച്ചിയുടെ കൊച്ചുമോളല്ലേ, എനിക്ക് ചായ ഇവിടെ കിട്ടണം.
മോളെ, നീ പള്ളി പോവല്ലയോ?
അല്ലാതെ പിന്നെ ഞാൻ എവിടെ പോകാനാ? പള്ളി പോയിട്ട് സൺഡേ സ്കൂളും കഴിഞ്ഞിട്ടേ ഞാൻ വരത്തുള്ളൂ. ഹലോ, ആ ഞാൻ വരുവാ.
അയ്യോ മോളെ, നീ ചായ കുടിക്കാന്നോ പള്ളി പോന്നേ?
ഏത് സമയം ഒരു ഫോൺ തന്നെ. എവിടത്തൊക്കെ എവിടെ ചെന്ന് അവസാനിക്കും?
അതിരിക്കട്ടെ, രാവിലെ ഇടിയപ്പം മുട്ടക്കറി ഉണ്ടാക്കട്ടെ.
എന്തെങ്കിലും കുന്തം ഉണ്ടാക്ക്. നിനക്ക് ഇഷ്ടപ്പെട്ടതല്ലേ നീ ഉണ്ടാക്കത്തുള്ളോ?
അമ്മച്ചിക്ക് ഇടിയപ്പം മുട്ടക്കറി ഇഷ്ടമല്ലയോ? അതുകൊണ്ടല്ലയോ അത് ഉണ്ടാക്കുന്നേ. ഞാൻ എന്റെ ഇഷ്ടത്തിനല്ലല്ലോ ഒന്നും ഉണ്ടാക്കുന്നത്.
ഓ സമ്മതിച്ചു, എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് വാ.
ഡി ലൂസി, എന്തുവാടി രാവിലെ ഇവിടെ ഒരു ബഹളം ഈ ഞായറാഴ്ചയായിക്കൊണ്ട്?
ഓ എന്തോ പറയാനാടി, ഇവിടെ ഒരു സ്വസ്ഥതയും തരത്തില്ല. എപ്പോഴും അങ്ങ് വഴക്കാ എന്നോട്. ഞാൻ എന്തോ ചെയ്യാനാ? ഒരിരിപ്പിരുന്ന അവിടെ എല്ലാം കൊണ്ട് കൊടുക്കണം. ഒരു പച്ചക്കറി പോലും ഒന്ന് അരിഞ്ഞു തരാൻ വരത്തില്ല. എന്തോ കഷ്ടമാടി എന്റേത്.
എടി, എന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വീട്ടിൽ ഒരു പ്രശ്നവുമില്ല. ഞാനും അമ്മയും കൂടെ എല്ലാ പണികളും ചെയ്യുന്നത്. അമ്മയും ഞാനും കൂടെ ഒരുമിച്ച് എല്ലായിടത്തും പോകുന്നതും അങ്ങനെയെല്ലാം ഞങ്ങൾ ഒരുമിച്ച് തന്നെയാ.
ഓ അത് നിന്റെ ഒരു ഭാഗ്യം, എന്റെ തലവരെ ഇങ്ങനെ ആയിപ്പോയി.
ഡി, അതെല്ലാം മാറും, നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ ഇപ്പം വരും പള്ളിയിൽ പോകാൻ.
അല്ല, നിങ്ങൾ ഇന്നും പള്ളി വരുന്നില്ലേ? ഇന്നലെ ഞാൻ പറഞ്ഞതല്ലേ ഞങ്ങൾ ഇതിലെ വരാൻ, നമ്മൾക്ക് ഒരുമിച്ച് പോകാമെന്ന്.
എനിക്കൊന്നും വയ്യ, എനിക്കില്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. പ്രഷറ്, ഷുഗറ്, കൊളസ്ട്രോള് എല്ലാം ഉണ്ട്.
ഇതൊക്കെ ആർക്കടിയില്ലാത്തത്? നമ്മൾ ഒരേ പ്രായക്കാരല്ലേ? എനിക്ക് ഈ അസുഖങ്ങളെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ എങ്ങും പോകുന്നില്ലേ? ഞാൻ എല്ലാ ആഴ്ചയും പള്ളിയിൽ പോവും.
ലൂസി, നീ ഇന്നും പള്ളിയിൽ വരുന്നില്ലേ? അച്ഛന്മാർ നിങ്ങളെ എപ്പോഴും തിരക്കും, അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുവഴി വന്നത്.
നിങ്ങളോട് എന്തിനാ തിരക്കുന്നേ? അച്ഛന്മാർക്ക് ഈ വീട് അറിയത്തില്ലേ? അറിയത്തില്ലേ?
ഓ ഞാനെങ്ങും വരുന്നില്ല. 6 ദിവസം ജോലിക്ക് പോണം. ഞായറാഴ്ച ഒരു ഫ്രീ കിട്ടുന്ന ഈ വീട്ടിൽ എന്തെല്ലാം ജോലിയുണ്ട്.
ഞാനും നിന്റെ കൂട്ട് ജോലിക്ക് പോകുന്നതല്ലേ എന്നും പറഞ്ഞ് ഞാൻ ആരാധനയൊന്നും മുടക്കാറില്ലല്ലോ.
എന്നും 9 മണിയാകുമ്പോ എഴുന്നള്ളും, 6 മണിയാകുമ്പോ തിരിച്ചു വരും. ഇന്നെങ്കിലും വീട്ടിലിരുന്ന് എന്റെ കാര്യം ഒന്ന് നോക്ക്.
വാ മോളെ, നമുക്ക് പോകാം. അച്ഛൻ നിങ്ങളെ പള്ളി കാണുന്നില്ല എന്ന് പറഞ്ഞത് കൊണ്ട് തിരക്കാനും വിളിക്കാനുമാ ഞങ്ങൾ വന്നത്. ആട്ടെ, മോളെന്തീ? കൊച്ചുമോള് നിന്റെ അവളും വരുന്നില്ലേ?
ഓ, അവള് രാവിലെ പള്ളിയിൽ പോയി.
എന്നാ ഞങ്ങളും പോകുക.
ഓ, ഇതിൽ വായിക്കാനൊന്നുമില്ല. ആ TV എങ്ങാനും ഒന്ന് ഓൺ ചെയ്തിരുന്നെങ്കിൽ വല്ല സിനിമയും കാണായിരുന്നു.
എന്നാ അമ്മച്ചി ആഹാരം കഴിക്കേ.
എടി, ആ TV ഒന്ന് ഓൺ ചെയ്തേ, ഞാൻ അത് കണ്ടോണ്ടൊന്ന് ഫുഡ് കഴിക്കട്ടെ.
ഹലോ, ആരാ?
ഹലോ, ഞാൻ ജനറൽ ഹോസ്പിറ്റലിൽ നിന്നാണ്. നിങ്ങളുടെ മകളാണോ അന്ന? നിങ്ങൾ അത്യാവശ്യമായിട്ട് ഇവിടെ വരെ വരണം.
അയ്യോ, അവള് രാവിലെ പള്ളി പോയാന്നല്ലോ, പിന്നെന്താ പറ്റി? ഞാനിപ്പോ വരുന്നേ.
നീ ഇതാ എങ്ങോട്ടാടി? ആരാടി വിളിച്ചേ?
ഒന്നുമില്ല അമ്മച്ചി, ഞാൻ ഇപ്പൊ വരാം.
ആ മോളോ, നിന്നെ കണ്ടിട്ട് എത്ര നാളായിടി? നീ എത്ര നാളായി ഇങ്ങോട്ടൊന്ന് വന്നിട്ട്?
ഞാൻ അമ്മയെ ഒന്ന് കണ്ടിട്ട് പോകാൻ വന്നതാ. ചേച്ചി എന്തിയെ അമ്മേ?
അവൾ ആരാണ്ടാ ഫോൺ വന്നത്? അങ്ങോട്ട് പോണ കണ്ടു.
ആ അമ്മ എന്തോ കഴിക്കുന്നേ? ഇടിയപ്പം മുട്ടക്കറിയാന്നോ? ചേച്ചി ഉണ്ടാക്കിയതല്ലേ, നല്ല സൂപ്പർ ആയിരിക്കും.
വാ മോളെ, എന്നാ നമുക്ക് കഴിക്കാം.
അമ്മ ഇന്നും പള്ളിയിൽ പോയില്ലേ?
ഓ, എനിക്കങ്ങ് വയ്യ കുഞ്ഞെ, എന്റെ കാലിനെല്ലാം വേദന, 10-70 വയസ്സായില്ലേ.
അമ്മയോട് പറയാനൊന്നും എനിക്ക് വയ്യ. ചേച്ചി വന്നപ്പം മുതൽ അമ്മയ്ക്ക് റെസ്റ്റ് അല്ലേ? ഡോക്ടർ പറഞ്ഞിട്ടില്ലേ ദിവസവും അരമണിക്കൂർ വെച്ച് നടക്കണമെന്ന്?
ഓ, എനിക്കൊന്നും വയ്യ, ഡോക്ടർമാർ അങ്ങനെ പലതും പറയൂ. എനിക്കൊന്നും വയ്യ അങ്ങനെ നടക്കാനൊന്നും. നീ നിന്റെ കാര്യം നോക്കൂ കുഞ്ഞെ. മോളെ, കുഞ്ഞുങ്ങളെ എന്താ നീ കൊണ്ടുവരാഞ്ഞേ? അവരെ കണ്ടിട്ട് എത്ര നാളായി?
പള്ളിയിലെ ആരാധന കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങി പോന്നമ്മേ. പിള്ളേര് സൺഡേ സ്കൂളിൽ ഇരിക്കുന്നു. അമ്മേ, ചേച്ചി ചോറൊക്കെ വെച്ചിട്ടാണോ പോയത്?
ആ, ആർക്കറിയാം, ഞാൻ അടുക്കള കയറിയിട്ട് നാളുകളായി.
ദോഷമാ അമ്മ, ഇങ്ങനെയൊന്നും പറയരുത്.
എന്ത് ദോഷം? ഞാൻ എന്തോ ചെയ്തു?
അമ്മയുടെ മോന്റെ ഭാര്യയല്ലേ, ചെറിയ ജോലികളൊക്കെ ചെയ്ത് അമ്മ ചേച്ചിയെ സഹായിക്കണം. എന്നെ കാണുന്നത് പോലെ അമ്മ ചേച്ചിയെയും കാണണം.
മിണ്ടാതിരുന്ന് കഴിക്കൂ കൊച്ചേ. ഓ, പള്ളിയിലൊക്കെ കഴിഞ്ഞോ? ഇന്ന് ഏതച്ഛനായിരുന്നു?
പള്ളിയിലെ കഴിഞ്ഞിട്ടാ ഞങ്ങൾ ഇതുവഴി വന്നത്. ഇന്ന് കൊച്ചച്ഛനായിരുന്നു. അല്ല, അന്ന കൊച്ചു പള്ളി പോയെന്നല്ലേ രാവിലെ പറഞ്ഞത്? പള്ളിയിലെങ്ങും ആ കൊച്ചു വന്നിട്ടില്ല. 3 ആഴ്ചയായി സൺഡേ സ്കൂളിൽ കണ്ടിട്ടെന്ന് ജോണി സാറ് പറഞ്ഞു.
അല്ല, പള്ളിയിൽ പോയ കൊച്ചിന് ഇതെന്ത് പറ്റി ചേച്ചി?
ഓ, അവള് പള്ളിയിലെങ്ങും പോയതല്ല, ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കടി.
എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഞാൻ പള്ളിയിലെന്ന് പറഞ്ഞു പോയത് ഫ്രണ്ടിന്റെ ബർത്ത്ഡേ പാർട്ടിക്കായിരുന്നു.
അവരെനിക്ക് ജ്യൂസിൽ എന്തോ ഡ്രഗ്സ് കലർത്തി തന്നു. ഞാൻ അറിയാതെ അതങ്ങ് കുടിച്ചു. ഞാൻ അപ്പം തന്നെ മയങ്ങി വീണു. അവരെന്നെ ഹോസ്പിറ്റലാക്കിയിട്ട് പോയി കളഞ്ഞു. ഞാൻ അമ്മയുടെ നമ്പർ നേഴ്സിന് കൊടുത്തു. നേഴ്സാ കുറച്ചു മുമ്പ് അമ്മയെ വിളിച്ചത്.
എടി മോളെ, കൂട്ടുകാരൊക്കെ നല്ലതാ, പക്ഷേ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു ശ്രദ്ധയൊക്കെ വേണം. നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കണം.
അതെങ്ങനെയാ വളർത്തുന്നത് ഇവളല്ലയോ? മോളെ നോക്കാൻ വല്ല ഇവക്ക് സമയമുണ്ടോ?
നിർത്തുക നിന്റെ വർത്തമാനം. അവൾ ജോലിക്ക് പോണം, സമ്പാദിക്കണം, വീട്ടിലെ പണി ചെയ്യണം. മരുമോൾ വന്നപ്പം മുതല് അവക്ക് റെസ്റ്റ്. നിനക്ക് ആ കുഞ്ഞിന്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കാൻ വയ്യായിരുന്നോ?
പിന്നെ കൊച്ചുങ്ങൾ പോകുന്ന പുറകെ എനിക്ക് പോകാൻ പറ്റുമോ?
നീയാണ് കുറ്റക്കാരി. പ്രായമായ സ്ത്രീകള് വീടിന്റെ വിളക്കാണ്. നീയല്ലേ ഈ കുഞ്ഞിനെ തലതൊട്ടത്?
അതെന്റെ അവകാശമല്ലേ?
അപ്പം നിനക്ക് അവകാശമൊക്കെ അറിയാമല്ലേ? അപ്പോ മാമോദിസ മുക്കിയ അച്ഛൻ തലത്തൊട്ടമ്മയ്ക്കൊന്നും പറഞ്ഞു തന്നില്ലായിരുന്നോ? ഈ കുഞ്ഞിനെ ആത്മീയമായിട്ട് വളർത്തേണ്ട ചുമതല നിന്നെ അല്ലായിരുന്നോ ഏൽപ്പിച്ചത്?
ഓ, അതൊക്കെ ഞാൻ ഓർത്തിരിക്കുവാണോ? അച്ഛന്മാരങ്ങനെ പലതും പറയും. പിള്ളേരെ വളർത്തേണ്ട അപ്പന്റെ അമ്മയുടെ ചുമതലയാ.
നിന്നോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
എല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്ക്. എന്റെ തെറ്റെനിക്ക് മനസ്സിലായി. ഞാൻ ഇതൊന്നും ഇനി ഒരിക്കലും ആവർത്തിക്കില്ല.
അമ്മച്ചി, നമ്മൾക്ക് ഈ കുടുംബത്തിൽ ഒരു മാറ്റം വരുത്തണം. നമ്മുടെ കുഞ്ഞ് ഒരു വലിയ ആപത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. ഇതിന് ഉത്തരവാദി നമ്മൾ രണ്ടുപേരുമാണ്.
ശരി മോളെ, എനിക്ക് എന്റെ തെറ്റ് മനസ്സിലായി. ഇന്നു മുതൽ നമ്മുടെ ഈ ഭവനത്തിൽ കുടുംബ പ്രാർത്ഥനയും പള്ളിയിലെ ആരാധനയ്ക്കും നമ്മൾ ഒരുമിച്ച് ഇനിയും പങ്കെടുക്കും.
ഇവിടെ വന്ന മാറ്റം കണ്ടിട്ട് വളരെ സന്തോഷമായി അല്ലേ മക്കളെ? എനിക്ക് നിങ്ങളോടെല്ലാരോടുമായിട്ട് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു കുഞ്ഞും ജനിക്കുമ്പോൾ തെറ്റുകാരോ കുറ്റക്കാരോ ആയി ജനിക്കുന്നില്ല. അവർ വളർന്നു വരുന്ന ജീവിത സാഹചര്യങ്ങളാണ് അവരെ തെറ്റിലേക്ക് നയിക്കുന്നത്. അതിന് ഉത്തരവാദികൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഭവനങ്ങളുമാണ്. ആദ്യം ഭവനങ്ങളിൽ മാറ്റമുണ്ടാകണം. വരും തലമുറകൾ നശിക്കാതിരിക്കുവാൻ നമ്മൾക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. 2025 പുതിയ മാറ്റത്തിന്റെ തുടക്കമാകട്ടെ എന്ന് ആശംസിക്കുന്നു.